ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഏനമാവ് കോളനി. ഇവിടെ വേനൽക്കാലമായാലും ധാരാളം കാണുന്നൊരു പക്ഷിയാണ് ചെങ്കണ്ണിത്തിത്തിരി എന്ന് പറയുന്ന പക്ഷി. കേരളത്തിൻ്റെ തണ്ണീർത്തടങ്ങളൊക്കെ വറ്റി വരണ്ടു കഴിഞ്ഞാൽ ഇവരുടെ സാന്നിധ്യം വളരെ നന്നായിട്ട് കാണാം. ഇപ്പം എനിക്ക് മുന്നിൽ ഒരു തിത്തിരി പക്ഷി ഇരിക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത്. അവർ കൂടുകെട്ടിലൊക്കെ വേനൽക്കാലമാകുമ്പോഴാണ് അവർ കൂടുകെട്ടിലൊക്കെ. പാടത്ത് തന്നെയാണ് അവർ കൂട് കൂട്ടിയിരുന്നത്. പുല്ലൊക്കെ അടക്കി വെച്ച് അതിൻ്റെ മേലെയാണ് മുട്ടയിട്ടിട്ട് അതിലാണ് അടയിരുന്നിരുന്നത്. 3 മുതൽ 4 വരെ മുട്ടകൾ ഉണ്ടാകുന്നുണ്ട്. മുഷിഞ്ഞ വെള്ളയിൽ ബ്രൗൺ കളറിലുള്ള കുത്തുകളുണ്ടാവും. പണ്ടൊക്കെ ഇത് പാടങ്ങളിലൊക്കെ നിറയെ ഇവർ കൂടുണ്ടായിരുന്നു. പിന്നെ ആ പാടത്തു നിന്ന് അവർ മാറി വരമ്പുകളിലേക്ക് കയറി. വരമ്പുകളിലും ഉയർന്ന പറമ്പുകളിലേക്കൊക്കെയാണ് ഇവരിപ്പോൾ കൂട് കെട്ടാനായിട്ട് വരുന്നത്. അതായത് പാടങ്ങളിൽ ഈ കൊയ്ത്ത് കഴിഞ്ഞാൽ കുറേ വൈക്കോൽ വേസ്റ്റ് വരുമ്പോൾ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് അല്ലെ തീയിട്ട് കഴിഞ്ഞാൽ ഇവരുടെ മുട്ടയും കുഞ്ഞുങ്ങളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ ഉയർന്ന ഭാഗങ്ങളിലേക്കൊക്കെയാണ് ഇപ്പോൾ കൂട് കെട്ടാനിരിക്കും വരുന്നത്. വേനൽക്കാലത്ത് തന്നെ ഇവരെ കുഞ്ഞുങ്ങൾ ആ കൂട്ടിൽ നിന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ അകലെ നിന്നുള്ള വീക്ഷണം മാത്രമാണ് ഈ പക്ഷികൾക്ക് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുക. കുഞ്ഞുങ്ങൾ സ്വയം തീറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പക്ഷികൾ മുതിർന്ന പക്ഷികളൊന്നും ഇവർക്കിങ്ങനെ ഭക്ഷണം കളക്ട് ചെയ്തിട്ട് വായിൽ കൊടുക്കുന്ന ഒരു ഏർപ്പാടൊന്നും കാണുന്നില്ല. അവരുടെ രീതികൾ അങ്ങനെയാണ്. കുഞ്ഞുങ്ങൾ സ്വയം തീറ്റെടുക്കുകയാണ്. ഏറ്റവും ചെറിയ അവസ്ഥയിൽ പോലും അത് തീറ്റെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തോടിലൊക്കെ ഇവർ ധാരാളം കാണാറുണ്ട്. ഈ ചെങ്കണ്ണിത്തിത്തിരി എന്ന് പറയുന്ന റെഡ് വാറ്റിൽഡ് ലാപ്വിങ് അതിന് പുറമെ രണ്ട് ദേശാടകരായ തിത്തിരി പക്ഷികളും ഇവിടെ വരുന്നുണ്ട്. ഒന്ന് ഗ്രേ ഹെഡഡ് ലാപ്വിങ്, അതുപോലെ തന്നെ വൈറ്റ് ടൈൽഡ് ലാപ്വിങ്. അങ്ങനെ രണ്ട് തരവും. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ നാട്ടിൽ കാണുന്ന വേറൊരു മഞ്ഞക്കണ്ണി തിത്തിരി എന്ന് പറയുന്ന യെല്ലോ വാറ്റിൽഡ് ലാപ്വിങ്. ഇതും ഇവിടെ നമ്മൾ പാടശേഖരങ്ങളിലൊന്നും കാണില്ല. എന്നാൽ ഇവർ കൂടുതലും ഇങ്ങനെ ഉയർന്ന പ്രദേശങ്ങളിൽ, ചരൽ പ്രദേശങ്ങളിൽ, ഒറ്റപ്പെട്ട മരത്തിന് ചുവട്ടിലൊക്കെ ഇങ്ങനെ ഇവർ പെയറായിട്ട് ഇങ്ങനെ കാണാറുണ്ട്. അത് നമ്മുടെ കോൾപ്പാടങ്ങളിലേക്കൊന്നും ഇവർ വരാറൊന്നുമില്ല ആ പക്ഷികൾ. അത് ആ ഒരു പ്രത്യേക ഒരു ഏരിയയിൽ തന്നെ അവർ കഴിച്ചു കൂട്ടും. അവരുടെ ആ കാലഘട്ടം മുഴുവൻ അവിടെ കഴിച്ചു കൂട്ടും. അവിടെ തന്നെയാണ് അവരെ കാണുന്നത് സ്ഥിരമായിട്ട്.
അപ്പോൾ ഇവിടുന്ന് മാറി തൃശ്ശൂർ ജില്ലയുടെ ഇപ്പോൾ ഈ കോൾപ്പാടത്തിൻ്റെ ഒക്കെ കിഴക്കൻ മേഖലയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഉയർന്ന ഭാഗങ്ങളിൽ ഇവർ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, വലിയ ഗ്രൂപ്പുകളായിട്ട് കാണുന്നുണ്ട്. എന്നാൽ കാണുന്ന ഒരു പെയറായിട്ടാണ് ഇവരെ കാണുക എപ്പോഴും. ഇവർ കൂടുതൽ മറ്റ് ചെങ്കണ്ണിത്തിത്തിരിയെ പോലെ അധികം ശബ്ദമൊന്നും ഇവർ ഉണ്ടാക്കില്ല. ചെങ്കണ്ണിത്തിത്തിരി രാവും പകലും ഇവർ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതായത് മറ്റു ശത്രുക്കളായിട്ടുള്ള പക്ഷികൾ ഇവരുടെ അടുത്തേക്ക് മുട്ടകളെടുക്കാനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പിടിക്കാനൊക്കെ വരുന്നുണ്ട്, ഇവർ പ്രത്യേക ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് അതിനെ ഈ റാപ്റ്റേഴ്സൊക്കെ ഇങ്ങനെ വരുമ്പോഴൊക്കെ ഇത് ഈ ശബ്ദം കൂടുതലുണ്ടാക്കും ഇവർ. അത് ഇവരുടെ ഒരു ശൈലിയാണ്. അത് സ്ഥിരമായിട്ട് ഇവിടെ കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ദേശാടകരായ ഈ ഗ്രേ ഹെഡഡ് ലാപ്പിങ്, അതുപോലെ തന്നെ വൈറ്റ് ഹെഡ് ലാപ്പിങ് ഒക്കെ, അതിൽ ഗ്രേ ഹെഡഡ് ലാപ്പിങ് ഒട്ടുമിക്കത് എല്ലാ വർഷവും നമ്മളെ കോൾപ്പാടങ്ങളിൽ കാണുന്നുണ്ട്. ചില വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ കണ്ടതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ വൈറ്റ് ടൈൽഡ് ലാപ്പിങ് വളരെ മുന്നേ കണ്ടിട്ടുള്ള, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് അതിനെ കണ്ടെത്തിയായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷമൊന്നും നമ്മുടെ കോൾപ്പാടങ്ങളിലേക്കൊന്നും അത്തരം പക്ഷികളുടെ ഒരു സാന്നിധ്യം കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിലൊന്നും അങ്ങനെ കണ്ടതായിട്ടുള്ള ഒരു റിപ്പോർട്ടുകളൊന്നുമില്ല. നേരത്തുള്ള പക്ഷി നിരീക്ഷകരൊക്കെ ഇതിനെ കണ്ടതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ കുഞ്ഞുങ്ങളുടെ ഒപ്പം നിൽക്കുകയല്ല, കുറച്ചകന്ന് നിന്നിട്ട് ആ പക്ഷി കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് തീറ്റ എടുക്കുന്ന ആ ഒരു സംഭവം, അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കണ്ടു നോക്കാം.